ജെസ്സിയെ, എത്ത ഉമ്മട്ടി മുന്നാമ്പുറത്തൊക്കെ വാതിൽ തുറന്നിട്ടിക്കണത്? ആരേലും വന്ന് കേറിയാലും കൂടി അറിയില്ല. കൊണ്ടുപോകാൻ ഇനിയിപ്പോ ഒരു സാധനം ഇല്ലെങ്കിലും കേറി കൂടൂലേ? ഇജും കുട്ടികളും ഒറ്റക്ക് നിക്കണ പെരയല്ലേ, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചൂടെ മാനുട്ടിക്ക്? അത് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഈ മഴക്കാലത്ത് കുറച്ച് വെയിലും വെളിച്ചൊക്കെ ഔത്ത് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചെങ്ങാണ്ട് ജനലും വാതിലൊക്കെ തുറന്നിട്ടതാണ്. ഏ, എന്നിട്ടിപ്പോ കുട്ടികളെന്തേ മദ്രസക്ക് പോയോ? ആ, കുട്ടികൾ മദ്രസക്ക് പോയി. സ്കൂളില്ല ഇപ്പൊ എന്നിട്ട് കുട്ടികൾക്കൊന്ന്?
ആ.
ആ, മട്ടി കുറച്ച് ചൂടുവെള്ളമോ കട്ടൻ ചായൻ്റെ വെള്ളമോ എന്തേലും ഒന്ന് കാട്ടിക്കാം. ഉമ്മാക്ക് നടക്കാനൊന്നും വെച്ച നടന്ന് കൊയങ്ങി. ചായ ഉണ്ടാക്കിയ കഴിഞ്ഞിക്കണ്, ഇനി ഉണ്ടാക്കിയിട്ട് വേണം. എന്നാ പിന്നെ ഉണ്ടാക്കാൻ നിക്കണ്ട, കുറച്ച് ചൂടുവെള്ളം തന്നാ മതി. ആ വെള്ളം അതാ. ചൂടിൻ്റെ പള്ളിയൊക്കെ ഇട്ടുമ്പോഴേ ഒരു സുഖാണ്. ചായയും കടിയൊക്കെ അവിടുന്ന് കുടിച്ചുക്കൂലേ? കുടിച്ചിട്ടൊന്നുമില്ല, ഇച്ച വേണ്ട. ഇവിടെ ഉണ്ടാക്കിയതൊക്കെ കഴിഞ്ഞിക്കണ്. ഞാൻ കടി ഉണ്ടാക്കിയതൊക്കെ കുട്ടികൾക്ക് തന്നെ കൊടുത്ത്. ഇനി പിന്നെ തേങ്ങയൊന്നുമില്ല. ഞാൻ പിന്നെ ചൊറ്റൊക്കെ ഒരാക്കല്ലേ കരുതി പിന്നെ വേഗം ചോറ് തീമട്ട്. എന്നാ പിന്നെ ഇനി ചോറ് വെന്തിട്ട് കുറച്ച് കഞ്ഞി കുടിച്ചാ.
ഞാനൊരു പൊടി അരി തീമട്ടിട്ടുള്ളൂ. നിങ്ങൾ വരുന്ന പച്ച അറിയില്ലല്ലോ.
പിന്നെ കുഞ്ഞുട്ടി വിളിച്ചലില്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഇച്ചിപ്പോ രണ്ടാഴ്ചയായി ഓൻ അങ്ങോട്ട് പെരീക്ക് വിളിച്ചിട്ട്. ഇച്ച ഓനക്ക് ഏറ്റവും മിസ് കോൾ അടിച്ചാൻ അറിയില്ല. ഇനി പറഞ്ഞിട്ടും വലിയ കാര്യല്ല. കുടിയത്തെ അവസ്ഥ ഒക്കെ ഇപ്പൊ ഉമ്മാട്ടിക്ക് അറിയണതല്ലേ. കുഞ്ഞോനിപ്പൊ വണ്ടി വന്ന് പോണതാണ്ട് കാലിന് കമ്പിട്ട് കിടക്കണോണ്ട് തന്നെ പെരീക്ക് ചെലവിനും കാര്യത്തിനൊന്നും ഇപ്പൊ ഒന്നുമില്ല. ചായക്കടിക്കൊന്നും ഉണ്ടാക്കാനൊന്നും ഇല്ലേ. പിന്നെ കുറച്ച് റവ ഉണ്ടായിനി. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇജും കുട്ടികളും മൂന്ന് കുട്ടികളും ഓളും ഓനും ഇല്ലേ. ഞാൻ പറഞ്ഞു ഞാൻ ജസ്സിൻ്റെ അടുത്ത് പോയിട്ട് എന്തേലും തിന്നേ കുടിച്ചോ ചെയ്തോണ്ട്, ഇച്ചൊന്നും വേണ്ടാന്ന് പറഞ്ഞിക്കാണ്. ഓൽക്ക് തിന്നാനില്ലേ റവന്യൂ ഉള്ളൂ.
തുടങ്ങി ഇനി തള്ള പായ്യേരം പറയാൻ. ഇനി എൻ്റെ നേരവും കഴിച്ചു ഇനി വല്ലാത്തൊരു തള്ള.
ഇക്കാൻ്റെ അവസ്ഥയൊന്നും പറയാതെക്കാണ് നല്ലത്. ഇക്കപ്പൊ കഴിഞ്ഞ മാസം പൈസ തന്നെ അയച്ചിട്ടില്ല. ഞാൻ ഇഞ്ചപ്പാനടുത്തുനിന്ന് വാങ്ങിയ കുറച്ച് പൈസ ഉണ്ടായിനി, ഒരു പത്തയ്യായിരം ഉറുപ്പ്യ. അതുകൊണ്ടാണ് ഞാൻ തന്നെ ചെലവ് കഴിഞ്ഞ്. ഇക്കാക്ക് പടം ആദ്യത്തെ മാതിരി നല്ലമ്മ പണിയൊന്നുമില്ല, ഒക്കെ കുറവാണ്. വയറിങ്ങിനെങ്കിൽ വയറിങ്ങിന് ഓൻ പോണോണ്ട് വലിയ കുഴപ്പമില്ലേ. ഇനി ഇപ്പൊ ഒരു ഒന്നര മാസത്തോളായില്ലേ പോൻ കിടപ്പായിട്ട്. എന്താ ചെയ്യണത്? ഇനിയിപ്പൊ ചെലവിൻ്റെത് അവിടെ നിക്കട്ടെ, അത് വലിയ കുഴപ്പമില്ല നോട്ടാ. മാസം മാസം പെരന്റെ ലോണ് കെട്ടണ്ടേ. ഓനിപ്പോ ഇങ്ങനെ ആകുന്നൊന്നും ആരും വിചാരിച്ചില്ലല്ലോ. ലോൺ എടുത്തങ്ങാണ്ട് പെരയും കയറ്റി പതിനാല് കുടുങ്ങിയും ചെയ്ത്.
അതിപ്പോ മാസം മാസം കിട്ടിയിട്ടില്ലെങ്കിൽ എൻ്റെ അവസ്ഥ അറിയണതല്ലേ. എന്നാൽ തന്നെ ഇപ്പൊ രണ്ട് മാസത്തെ ലോണ് തെറ്റിയത് കൊണ്ട് ഞാൻ എൻ്റെ കൗത്തത്തെ മാല ഉണ്ടായിനിയല്ലോ, അത് കൊണ്ടുപോയി പണയം വെച്ചങ്ങാണ്ട് ഞാൻ കുറച്ച് പൈസ അവിടെ കൊണ്ടുപോയി കെട്ടി കുറച്ച് പച്ചക്കറിയും സാധനങ്ങളും മീനാവും പെരീക്കില്ല വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്ത് ആവും ഇപ്പൊ തീർന്ന്. ഈ മൂന്ന് കുട്ടികൾക്ക് തന്നെ വേണ്ട ഇപ്പം ഇന്നത്തെ കാലത്ത് ജീവിച്ചാൻ കഴിയണ്ടേ.
വല്ലാത്തൊരു വല്യടങ്ങാറായി ഈ ഒരു തള്ളനെ കൊണ്ട് കുടുങ്ങിയ മനസ്സം.
എന്നാ തന്നെ ഇപ്പൊ അറിയില്ല, പെര വിൽക്കണോടത്തേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പോണത്. ആ പെണ്ണിന്റെ സ്വർണ്ണൊക്കെ എടുത്തങ്ങാണ്ടാണെങ്കിൽ പെരപ്പണിയാണ് കഴിച്ച് കുറച്ച് ലോണ് കൊടുത്തങ്ങാണ്ട് ഇഞ്ച രണ്ട് കജമത്തവും കൊണ്ടുപോയി വെച്ചപ്പോ അതൊക്കെ പോയി കിട്ടീന്നപ്പൊ തോന്നണേ. ഇനിയിപ്പൊ പണയം വെച്ച മാലന്നെ എന്നാ എടുക്കുകയാണാവോ. ഇനിയിപ്പൊ ഈ ഒരു കാതത്തെ കമ്മലുണ്ട്, ഇങ്ങനെ പോയാലിപ്പോ അതും വെക്കണോടത്തേക്ക. എന്നാലും മാടില്ല, ഇരിക്കണ പേരൊന്ന് അവനാൻ്റെത് ആയിങ്ങാണ്ട് തന്നെ കിട്ടിയാ മതി. കുഞ്ഞുട്ടി വിളിച്ചുമ്പോളേ ഒരു അയ്യായിരോ പത്തായിരോ ഓനോടൊന്ന് അയക്കാൻ പറ്റുമോന്ന് ഉമ്മ ചോദിച്ചോന്ന് പറയണേ. അതിനാണ് ഇപ്പം അമ്മ വന്നത്. ഇനിയിപ്പം മറ്റന്നാൾ ഇനി കുഞ്ഞോനെ കാട്ടേണ്ട ദിവസമാണ്. അതിപ്പോ ഡോക്ടർ പറഞ്ഞ നേരത്തിനും കാലത്തിനും ചെന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ ആ കാലുമട്ട കമ്പി പൈക്കാണാവോ, അതൊന്നും അറിയില്ല. പിന്നെ ഇപ്പൊ എന്റെ വലിയ ഞങ്ങൾക്ക് കുറച്ച് പൈസ വേണമെന്ന് അറിഞ്ഞു. അപ്പൊ ചോദിച്ചിട്ട് തന്നെ ഇപ്പൊ രണ്ട് മാസമായി. അതുകൊണ്ടാണ് ഇപ്പൊ ഇച്ച കഴിഞ്ഞ മാസം പൈസ അയക്കാൻ ഓനക്ക് കൊടുക്കണം എന്ന് ഇറങ്ങാണ്ട്. അപ്പൊ അതുകൊണ്ട് ഓനക്ക് കൊടുക്കണം. പിന്നെ അത് മാത്രല്ല, എൻ്റെ നേരെ അനിയത്തിൻ്റെ മാളുവിൻ്റെ കുടിരിക്കലാണ് ഇപ്പം വരുന്ന ഞായറാഴ്ച. അപ്പൊ അതുകൊണ്ട് ഓക്കും തന്നെ ഒരു കട്ടിലും ഒരു ബെഡും വാങ്ങി കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഏ ഓള് കുടിരിക്കാനായോ? ആ ഓള് കുടിരിക്കലായി. എന്താ ഇപ്പൊ കാട്ടണത്, ഇക്കാകെ കുടുങ്ങിയ സമയമാണിപ്പം. ആ അതിപ്പോ എന്തായാലും കൊടുക്കേണ്ടി വരുമല്ലോ, കൊടുക്കാക്കാൻ പറ്റൂലല്ലോ. പിന്നെ ഇപ്പൊ ഇവിടെ ഞങ്ങളൊന്ന് കുടുങ്ങിയേ. പിന്നെ ഇക്കാനെ കൊണ്ടുപോയതൊക്കെ ആങ്ങളാരന്നെയല്ലേ, എനിക്ക് എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ അയച്ചു തരില്ലേ. അപ്പൊ പിന്നെ ഓരോരാവശ്യം പറയുമ്പോ പിന്നെ നമ്മൾ ചെയ്ത് കൊടുക്കാക്കാൻ പറ്റൂലല്ലോ. ഞങ്ങളാരും ഉപ്പന്നെയല്ലേ ഇപ്പൊ എപ്പോഴും എല്ലാത്തിനും സഹായിച്ചല്ലേ. പിന്നെ ഇക്കാക്കിപ്പോ എല്ലാരും ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഓല് ചോദിച്ചപ്പോ നമുക്ക് കൊടുക്കാതെക്കാൻ പറ്റൂലേ. പിന്നെ ഇപ്പൊ ഓള് കൊറേ പഠിച്ചതാണല്ലോ, ഓക്കുന്ന എന്തേലും ഒരു പണിക്ക് പോയിക്കൂടെ? ഓളിപ്പോ അത് പറയായിട്ടൊന്നുമല്ല, ഞാൻ ആ ഭാഗം ഇങ്ങനെ കണ്ടില്ല കേട്ടില്ല എന്ന് അടിച്ചാണ്. എന്താ വെച്ചാല് ഈ മൂന്ന് കുട്ടികളെ ആ വെജാതെ കിടക്കണ മോനെ നോക്കാൻ ഉമ്മാനെ കൊണ്ട് കജ്ജോ? ഉമ്മാക്ക് ഷുഗർ കൊണ്ട് ചില നേരത്തെ കൊണ്ട് അടിച്ച് കയറുക തോന്നുന്നുണ്ട്. എത്ര തിന്നാതെ നോക്കിയാലും എനിച്ചറിയില്ല, ഷുഗർ കൂടുകയാണ്. ടെൻഷൻ കൊണ്ടാണ് ഇക്കാരം. എനിക്കറിയില്ല, മൂന്ന് കടുകുമണിയോളം പോലത്തെ കുട്ടികളല്ലേ, വലുതിന് തന്നെ അഞ്ചാറ് വയസ്സല്ലേ ആയിട്ടുള്ളൂ, അതിന് കീപ്പട്ടല്ലേ രണ്ടെണ്ണല്ലത്. അതിനൊന്ന് എൽ കെ ജിയിലാക്കിക്കണം ഇപ്പം. അതിനെ കൊണ്ടാക്കണമെങ്കിൽ തന്നെ ഓള് മറ്റീനെ ഒക്കെ തട്ടി പോവുക, കാരണം അതിൻ്റെ അടുത്ത് നിൽക്കൂല. എന്നിട്ട് അങ്ങനത്തെ കുട്ടികളെ അതിൻ്റെ അടുത്തിട്ട് പോയാൽ എന്തേക്കാരം.
അപ്പൊ അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തൊക്കെ നോക്കിയിട്ട് തന്നെയല്ല, അതിനെക്കാട്ടിലും നല്ലത് തൊഴിലുറപ്പുണ്ടാകുമ്പോ ഞാൻ പോവുകയാണ് വിചാരിച്ചപ്പോ ഒരു പണി ഇപ്പൊ തൊഴിലുറപ്പിലില്ല. അപ്പൊ നയിച്ചാതെ ഇപ്പൊ നമുക്ക് കൊടുന്ന പൈസയൊന്നും വരൂലല്ലോ. നമ്മള് നല്ലോണം കഷ്ടപ്പെട്ടെങ്കിൽ തന്നെയല്ലേ. അപ്പൊ നിങ്ങള് കുട്ടികളെ നോക്കിക്കളി, ഓള് വയ്ക്കണ മാതിരിയൊക്കെ പോയി വന്നോളൂ. പിന്നെ കുഞ്ഞോനെപ്പൊ നിങ്ങൾ അങ്ങനെ നോക്കണ്ട കാര്യമൊന്നുമില്ലല്ലോ. ബാത്റൂമിക്ക് പോകുമ്പോ ഒന്ന് ജസ്റ്റ് പിടിച്ചു കൊടുത്താ പോരെ. പിന്നെ പോൻ കടപ്പന്നല്ലേ കാര്യം എപ്പോഴും. ഓളോട് കുറച്ച് നേരത്തെ നീച്ചങ്ങാണ്ടേ ചോറും കൂട്ടാനും എല്ലാ പണികളും ഒരുക്കാൻ പറഞ്ഞാൽ മതിയല്ലോ. കുറച്ചൊക്കെ ഇപ്പൊ കഷ്ടപ്പെടണം, അല്ലാതെ ഇപ്പൊ ഇവിടുന്നപ്പൊ പൈസ ഒക്കെ ഉണ്ടാവല്. ഇപ്പൊ ഇക്കാക്കനെ കണ്ടില്ല, അവിടെ പെരും വെയിലും ചൂടുമാണ് ഗൾഫില്, താങ്ങാൻ കജ്ജണില്ല. എന്തപ്പൊ കാട്ടണ, നയിച്ചല്ലാതെ നിവർത്തില്ലല്ലോ. ആരും കൊണ്ടുവന്ന് തരൂല. നമ്മളെ നയിച്ചെങ്കിൽ തന്നെ വേണ്ടേ ഞമ്മക്ക്. തന്നെ ഇപ്പൊ മിഞ്ഞാന്ന് വിളിച്ചപ്പോ ഒക്കെ പറയുന്നുണ്ട്, അവിടക്ക് വീടിന്റെ പണിക്ക് ഒരു ലക്ഷം തന്നില്ലേ, അതന്നെ ഇപ്പൊ അതിൽ അമ്പതിനായിരം ആയിരുന്നു വാങ്ങിയതാണ്, അതിനിപ്പോ കൊടുക്കണം, അതിൽ അമ്പതേ കൊടുത്തിട്ടുള്ളൂ പറയുന്നുണ്ട്. എല്ലാത്തിനും ഇപ്പൊ ഇക്കന്നെ വേണമെന്ന് പറഞ്ഞാൽ ഇപ്പൊ നടക്കുവോ? പിന്നെ ഇപ്പൊ ഇവിടെ കുട്ടികളെ ഫീസും കെട്ടണം, ഞങ്ങളെ ചെലവും കഴിഞ്ഞ് പോണം. പിന്നെ വർക്ക് ഏരിയ ഒക്കെ ഇപ്പോഴല്ലേ അങ്ങോട്ട് നീട്ടി വലിയതാക്കി എടുത്തത്. മുറ്റം തന്നെ അതൊക്കെ മതിലിട്ടാനൊക്കെ പൈസ ആയില്ലേ. ഓൻ എപ്പളാ വിളിച്ചാണ് അവരെ?
അറിയില്ല എപ്പളാ വിളിച്ചാന്ന്.
നമ്മ ഒന്ന് കുറച്ചേരം കിടക്കട്ടെ കേട്ടോ. ആ ആയിക്കോട്ടെ. ആ പിന്നെ ആ അപ്പുറത്തെ റൂമത്തെ ഫസ്റ്റത്തെ റൂമിലെ ഹാളത്തെ അവിടെ കടന്നോളിട്ടോ. അതിത്തെ ബെഡ്ഷീറ്റ് ഏതായാലും തിരുമ്പാനായിക്കണം, അതിൽ കടന്നോളി. ഇതിപ്പോ ഞാൻ രാവിലെ വിരിച്ചിട്ടാണ്. ആ ആയിക്കോട്ടെ, ഉമ്മാക്കിപ്പ ഏതായാലും വേണ്ടില്ല, കുറച്ചേരം ഒന്ന് കടന്നാ മതി. എത്തപ്പ തള്ളക്കൊരു കടത്തം. ഇന്നിപ്പോ ഇവിടെ കൂടും തോന്നുന്നുണ്ട്, ഇന്നിപ്പോ പോകൂല തോന്നണേ. മൂന്നാല് കൊല്ലം ഏതായാലും അവിടെ നിന്ന് കഷ്ടപ്പെട്ട് വേറെ പോന്നാലെങ്കിലും മനസ്സിലൊരു സമാധാനം ഉണ്ട് കരുതി. അപ്പോഴും ഇല്ലൊരു തൊയിരം ഇവിടെയും വന്നെങ്ങാണ്ട് പറയിപ്പിച്ചു.
തള്ളൻ്റെ ഒരു ഉറക്കാണെങ്കിലോ പിരാന്ത് വരുന്നേ.
നേരെ രണ്ടു മണിയായി. ബാക്കിയുള്ളവരെ തിരുമ്പിക്കുളിയൊക്കെ കഴിഞ്ഞു. തള്ളപ്പോഴും കടന്നുറങ്ങ. ഏയ് എന്താണ് അതിൻ്റെ ഒരു ഉറക്കം. ഏത് പോയാലും പൈസ ഇല്ലായ്മയാണെങ്കിലും ഉറക്കിനൊരു കമ്മി ഉണ്ടാവില്ല. എല്ലാവരും പറയണേക്കാം ഉറക്കമുണ്ടാവില്ല, പൈസയും പണിയില്ലേ, ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. എന്താ വർത്താനം? ഏ നീ ഇക്ക കൂടുതൽ വിവരങ്ങളൊക്കെ ഞമ്മക്ക് രാത്രി വിളിച്ചുമ്പോ പറയാം. ഞാൻ ഇപ്പൊ വിളിച്ചതുണ്ടല്ലോ വേറൊരു കാര്യത്തിനാണ്. ആ പിന്നുണ്ടല്ലോ ഇമ്മ വന്നിക്കണേ. രാവിലെ ഒരു ഏഴര എട്ട് മണിയായപ്പോ വന്ന് കൂടിയിരിക്കണേ. അപ്പൊ കടന്നുറങ്ങുകയാണ്. ഉറങ്ങന്നെയാണെന്ന് വിചാരിച്ചണേ. പൈസക്കും വേണ്ടിയിട്ടാണ് ഉമ്മ വന്നിക്കണത്.
ആ പൈസക്കന്നെ നിങ്ങൾ ഈ പൈസ അയക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. ആ നിങ്ങൾക്കറിയില്ല കുട്ടികളെ ഫീസ് കെട്ടാനായിക്കണ്, അതൊന്നും മറക്കണ്ട. ഞാൻ പറഞ്ഞേക്കണ് ഉമ്മാനോട് കുടിക്ക് കുറച്ച് പൈസ കൊടുക്കണം എൻ്റെ ആങ്ങളക്കും പിന്നെ അനിയത്തിൻ്റെ കുടിക്കലാണെന്നൊക്കെ പറഞ്ഞേക്കണ്. ആ ഇന്നയക്കുമ്പോ പത്ത് കൊടുക്കേ. ഏ ആ ഓനെന്നെ തികയാണ് ആവത്. ആങ്ങളെൻ്റെ പൈസന്ന് എങ്ങനെ പത്ത് കൊടുക്കുക? അത് ഓനെന്നെ ആവശ്യല്ലേ, അത് വേണ്ടക്കാ. ആ ഏ മുത്തോളീന്നോ അത് പറ്റൂല. ഇന്നൊക്കെ എങ്ങനെയാ ഞാൻ പത്ത് കൊടുക്കുക? നിങ്ങൾ ആലോചിച്ച് നോക്കിയാണ്. ഇന്നാ തന്നെ ഇപ്പം ഞാനൊരു ടേബിളും അയക്കില്ല ചെയറും അല്ലേ പൂവ് കൊടുക്കണുള്ളൂ. ഓരോ ഏട്ടത്തിയാണ് എന്തെല്ലാം കൊടുക്കുക, ഇന്നെങ്ങനെയാ കൊടുക്കാണ്ടാവുക? ആ നമ്മളിപ്പോ ഓപ്പറേഷത്തിന് കുറച്ച് കൊടുത്തതല്ലേ, ഇനി പൊടുന്ന ആ ഇനി വേണ്ട. ഓ ഓന് നോക്കി വണ്ടി ഓട്ടാത്തീനിപ്പം നമ്മളെ കുറ്റ നിങ്ങൾ കൊടുത്തോടത്തോളൊക്കെ മതി. നിങ്ങൾക്ക് അറിയില്ല ഇപ്പം നമ്മളവിടുന്ന് എങ്ങനെ പോകുന്നത് എന്നുള്ളത്. ആ അതുകൊണ്ട് ഒന്നും കൊടുക്കണ്ട കേട്ടോ. എന്നാലേ നോക്കി ഇച്ചിരി സമാധാനമില്ല, ചിലപ്പോൾ ഉറങ്ങിയ മാതിരി അഭിനയിച്ചാണ് ഇക്കാരോ നിങ്ങളമ്മ. എന്നാ ശരി കേട്ടോ, രാത്രി വിളിച്ചുമ്പോ പറയാം നമുക്ക് വേറെ. ഏ അന്വേഷണമൊന്നും ഞാൻ പറയണില്ല. പിന്നെ നിങ്ങൾ വിളിച്ചപ്പോൾ പൈസേൻ്റെ ചോദിച്ചു ചോദിച്ചു ഞങ്ങൾ വിളിച്ചിട്ടില്ല, നിങ്ങളെ വിളിച്ചു നോക്കിയപ്പോൾ നിങ്ങൾ ഫോൺ എടുക്കണില്ല എന്നൊക്കെയാണ് പറയാൻ വിചാരിച്ചിരിക്കണത് കേട്ടോ. ആ എന്നാ ആയിക്കോട്ടെക്കാ, അസ്സലാമു അലൈക്കും. തറവാട്ടിലായപ്പോഴേ ഓനെക്കാട്ടിലും ചിലവാക്കിയിരുന്നത് ഇക്കന്നെയാണ്. ആ എന്നിട്ട് ഓൽക്ക് ഈ ദസാവും നന്ദിയൊന്നും അന്നില്ലേ. നോക്കിയെടുത്തോളം തന്നെ ധാരാളം. നേരെ ഇപ്പം രണ്ടരയായി. ഞാൻ കുറച്ച് ചോറുന്നട്ടെ, അല്ലേ മാണ്ടൊന്ന് വിളിച്ചോക്കാം. എപ്പോഴൊന്നും സഹിച്ചിട്ടുണ്ടല്ലോ, അതേമാതിരി വരുമ്പോഴല്ലേ. മാ മാ ആ ചോറ് വേണ്ടേ? എനിക്ക് വിശക്കുണ്ട്. ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കിയതിനെ വെച്ച് തേഞ്ഞിട്ടില്ല. ഉമ്മാക്ക് ചോറൊന്നും വേണ്ട, പൈസണൊന്നുമില്ല. ഏ എന്നാ വേണ്ടെങ്കിൽ ഞാൻ തിന്നട്ടെ കേട്ടോ.
കുറച്ചെന്തായാലും തിന്നാലേ, ഇനിയിപ്പോ ഷുഗർ കൂടിയങ്ങാണ്ട് ഉമ്മാക്ക് വെച്ചാണ്ടാവുമാവും.
പിന്നെന്താ പോരി, കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടൊന്നും ഇല്ല. ഇല്ല ചോറും കൂട്ടാനൊക്കെ കൂട്ടി തിന്നാ പോരി.
കൂട്ടാനിപ്പോ എന്തായാലും ഉമ്മാക്ക് ഒരു കുഴപ്പമില്ല, അങ്ങനത്തെ ഒന്നും ഒരു കുഴപ്പം ഉമ്മാക്കില്ല. അല്ല കുട്ടിയെ, കുഞ്ഞുട്ടി വിളിച്ചോ?
ആ ഞാൻ വിളിച്ചോക്കി, ഫോൺ എടുക്കണില്ല.
തന്നെ ഓൻ്റെ എച്ച കേട്ടിട്ടും കൊറേ ആയിക്കണ്.
താൻ കാട്ടുകയെന്ന് പച്ചറിയില്ല. ആലോചിച്ചിട്ട് എത്തും പൊടിയും കിട്ടണില്ല. ജീവിച്ചാനില്ല പൂതി തന്നെയാണ് കഴിഞ്ഞിക്കണ ഉമ്മാക്ക്. കുഞ്ഞോനും തന്നെ ആ കടക്കണോടത്തൊരു സമാധാനമൊന്നുമില്ല. ഓൻ്റെ മനസ്സൊക്കെ ഇടങ്ങേറ് തന്നെയാണ്. കുട്ടികളെന്തേലും ചോദിച്ചാൽ അത് വാങ്ങിക്കൊടുക്കാനും ഇല്ലാത്തൊരു വാപ്പാൻ്റെ അവസ്ഥ എന്തേക്കാരം. കാക്ക രണ്ട് ദിവസം ഭയങ്കര ബിസിയാണെന്നൊക്കെ പറഞ്ഞിനി. ഇപ്പം ഇന്നലെ മിഞ്ഞാന്ന് രാത്രി വിളിച്ചിട്ട് ഇപ്പൊ വെറും രാത്രി മാത്രം ഒരു രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ ഒക്കെ സംസാരിച്ചാലുള്ളൂ. ഇപ്പൊ ആദ്യത്തെ മാതിരിയൊന്നുമില്ല, വിളിയില്ല. പിന്നെ ഇപ്പൊ മെനക്കെട്ടിക്കാനെ വിളിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം കയ്യിലൊന്നും പൈസ ഇല്ല. ഞാൻ പറഞ്ഞില്ലേ എന്റേതും അനിയത്തിക്കും എൻ്റെ ആങ്ങളക്കും കൊടുക്കണമെന്ന്. അത് ശരിയാണ്. തന്നെ ഇപ്പൊ ഇക്ക പറയണ എന്താ വെച്ചാല് നമ്മളറിയണ കട ആയതുകൊണ്ട് നമുക്ക് കടൊക്കെ തരും, അവിടുന്ന് ഇപ്പൊ കുറച്ച് പൈസ കൊടുത്ത് വാങ്ങിക്കോന്നാ പറഞ്ഞേക്കണത്. ഇപ്പൊ അനിയത്തിന്റെ കൂടെ ഇരിക്കന്നെ മുത്തോളെ. പിന്നെ ഉമ്മാക്ക് ആലോചിച്ചാലും അറിയില്ലേ എത്രങ്ങാനും പൈസക്ക് ചെലവുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളെ സ്കൂളിൽ തന്നെ വേണം ഒരു സംഖ്യ. പിന്നെ ഇപ്പൊ ഈ കണ്ട അതൊക്കെ നടത്തി പോകണ്ട ഒരു പെരയിൽ എത്രങ്ങാനും കാര്യങ്ങളുണ്ടാവും. അതൊക്കെ ഈ ഒരു ഇക്ക ഒറ്റക്ക് നോക്കിയിട്ട് വേണ്ടേ. ഇപ്പൊ ഞാൻ പഠിച്ചതിനുള്ള ഒരു പണിക്ക് ഇനി എന്തായാലും ഇക്ക വിടുന്നില്ല, പെരയിൽ ഇരുന്നാൽ മതി മക്കളെ നോക്കിന്നാണ് ഇക്ക പറഞ്ഞിരിക്കണത്. അതുകൊണ്ട് പിന്നെ എനിക്ക് ഒഴിലും പോകാനും പറ്റൂല. പിന്നെ ഇപ്പൊ എന്ന് പറഞ്ഞാല് നിങ്ങള് തൊഴിലുറപ്പിന് പോയിങ്ങാണ്ടും വേറെ പണിക്ക് പോയിങ്ങാണ്ടും കൊടുക്കണത് നോക്കിയതൊക്കെ കുഞ്ഞോനി മക്കളെ ഓലല്ലേ ഇനിയോ. പിന്നെ ഇപ്പൊ ഇങ്ങനെ കുടുങ്ങുമ്പോ ഇക്കാൻ്റെ അടുത്തേക്ക് ഇങ്ങനെ മണ്ടി വരുന്നത് അത് ശരിയല്ലല്ലോ. എന്നാലും ഇപ്പൊ എന്റെ കുട്ടി ഇമ്മാന്റെയും കുഞ്ഞോന്റെയും ഇടങ്ങാറും അവസ്ഥയൊക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞാ കടം കള്ളിയായിട്ടെങ്കിലും ഓനൊരു അയ്യായിരെങ്കിലും വിട്ടരാതെ നിക്കൂല. ഓനൊന്ന് വിളിച്ചാ മതി. വിളിച്ചൊന്ന് കിട്ടിയാ ഞാൻ തന്നെ പറയും ഓനോട്.
അതിന് ഞാൻ ഫോൺ വിളിച്ചെന്നിട്ട് വേണ്ടേ, നിങ്ങളാ വളവൊന്നും ഇവിടെ ഇറക്കൂല.
ഇറങ്ങുമ്പോത്തിന് ഇങ്ങനെ ഇക്കാൻ്റെ അടുത്തേക്ക് ഈ മണ്ടി വരുന്ന സ്വഭാവം ഒഴിവാക്കി ഇങ്ങാണ്ട് കൊറേ കോളെ പെരീന്ന് നോക്കാൻ പറയും. ഓന് കൊറേ ഓളെയും കുട്ടികളെയും നല്ലപോലെ കൊണ്ടുവന്ന് നോക്കണല്ലേ. അപ്പൊ ഓന് സുഖമില്ലെങ്കിൽ എന്താ ഓളെ പെരക്കാർക്ക് ഓനെ നോക്കിയാല്. ഇതിങ്ങനെ ഇക്ക എത്ര എഴുതിയിട്ട് എങ്ങനെ എല്ലാരും താങ്ങിയും കൊണ്ട് എടുക്കണത്. അതിനുട്ടിയെ ഐറ്റങ്ങളെ അവസ്ഥ എനിക്ക് അറിയണല്ലേ. ഐറ്റങ്ങളെ കൊണ്ട് കജറമായിട്ട് ഐറ്റങ്ങൾ ആ പെരീക്കില്ല എല്ലാ സാധനങ്ങളും വാങ്ങി തന്ന് ഒരു ഒന്നര രണ്ട് ലക്ഷത്തിന്റെ സാധനമെങ്കിലും ഉണ്ടാവും ഇപ്പൊ ആ പെരൻ്റെ ഉള്ളിൽ ഐറ്റങ്ങൾ വാങ്ങി തന്നത്. അതന്നെ ഐറ്റങ്ങൾ അങ്ങനെയാണ് ആവ ഉണ്ടാക്കി തന്നത്. ആ ഒരു പാപ്പ നയിച്ചിട്ട് വേണ്ടേ ഓളെ. ഓക്ക് ഈ ആങ്ങളാരൊന്നും ഇല്ലല്ലോ പറഞ്ഞൂട്ടം പോലെ. ഓലെ വാപ്പേ ഓലിട്ട് പോകുമ്പോളേ കുഞ്ഞുട്ടിക്ക് എട്ട് വയസ്സും കുഞ്ഞോന് നാല് വയസ്സുമാണ്. അന്നണ്ട് പോയതാണ് ഓലെ വാപ്പ. എന്നിട്ട് ഞാനേ കണ്ടോലെ അടുക്കളയിലത്തെ പാത്രം കഴുകിയിട്ടും തുണിയാൾ തിരുമ്പിയിട്ടുമാണ് ഓലെ ഇത്രയും വളർത്തി വലിയതാക്കിയത്. അന്ന് എന്നോട് എല്ലാവരും പറയുമോ ഇനി എനിക്ക് രണ്ടാൺകുട്ടികളല്ലേ, ഇജ്ജ് ഇന്നല്ലെങ്കിൽ നാളെ കഴിച്ചില്ലാവൂടി, ഇജ്ജ് ഇടങ്ങേറാകണ്ടെന്നൊക്കെ എല്ലാവരും പറയേനി. പക്ഷെ ഞാനൊരു പെൺകുട്ടിക്ക് പൂതി പറയുമ്പൊക്കെ എന്നോട് ഓലതാ പറയല്. ഇപ്പൊ ഓൽക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പുളിയില്ല, സ്നേഹവുമില്ല, ഒന്നുമില്ല. തുടങ്ങി ഇനി നോക്കീന് കണക്കറിയല്.
തന്നെ മക്കളെ നോക്കണ്ടത്. എല്ലാവരും അമ്മാരും കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് മക്കളെ നോക്കണത്. ആർക്കും വെറുതെ ഉണ്ടാകണമെന്നല്ല. എൻ്റെ വാപ്പിയമ്മ അങ്ങനെ ഹോട്ടലിലൊക്കെ ഉണ്ടാക്കിങ്ങാണ്ട് ആ ഹോട്ടലിൽ തന്നെ വെച്ചോളമ്പിങ്ങാണ്ടും അവിടെ തന്നെ ഒരു ഭാഗത്ത് കടന്നുങ്ങാണ്ടൊക്കെയാണ് ഞങ്ങളെ നോക്കിയത്. എല്ലാവരും ഇടങ്ങാറായിങ്ങാണ്ട് തന്നെ ജീവിച്ചണത്.
അന്ന് പിന്നെ ഇഞ്ച ഇടങ്ങേറ് കണ്ടപ്പോൾ ഒരു നാല് സെന്റ് ഇഞ്ച പേർക്ക് വാപ്പ എഴുതി തന്ന്. അതിലൊരു സീറ്റിട്ട വീട്ടിലേനി താമസം. ഇന്ന് പണിക്കോയ പെരീനെ ഒരു കീറപ്പായി കിട്ടിയതുകൊണ്ട് അതിലേനി കടത്തൊക്കെ. ഈ കയ്യുമ്മൽ കുഞ്ഞുട്ടി, ഈ കയ്യുമ്മൽ കുഞ്ഞൂനും. എന്നിട്ട് മേലക്കോക്കി ഇങ്ങനെ കടക്കും, ആകാശമൊക്കെ കാണാലോ കീറിയതുകൊണ്ട്. അന്ന് ഇന്നോട് കുഞ്ഞുട്ടി പറയും, ഇമ്മ ഞാൻ വലിയ കുട്ടിയായിട്ട് ഞാൻ ഗൾഫൊക്കെ പോകും, നമുക്ക് നല്ല വീട് വെക്കണം, എന്നിട്ട് കുഞ്ഞോനെ നമുക്ക് നല്ലോണം പഠിപ്പിച്ചണം, ഓനെ ഡോക്ടറാക്കണം, പോലീസാക്കണം ഒക്കെ ഓൻ പറഞ്ഞീനി. കട്ടിലും നല്ല കടക്കൊക്കെ വാങ്ങണം, നല്ല പെര വേണം ഞമ്മക്ക് ടൈൽസിൻ്റെ ഒക്കെ ഓൻ എന്നോട് പറഞ്ഞീനി. എന്തിന് ഇനി ഉംറക്ക് വരെ കൊണ്ടോണമെന്ന് പറഞ്ഞീനി ഓന്. ഒന്നുമില്ലെങ്കിലും മാണ്ടില്ല, ഒന്നും മാണ്ട. ഓല് ഏട്ടനും അഞ്ചനും ഒന്ന് നല്ലപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചും പറഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഒന്നായി കണ്ടാ മതിച്ച്. ഒരു പുളിയും കൂടി കുഞ്ഞുട്ടി ഒന്ന് കുഞ്ഞോനെ വിളിച്ചിട്ടില്ല. അന്ന് ഇഞ്ചടങ്ങാറ് ഞാൻ കുറേ പറഞ്ഞപ്പോൾ കുറച്ച് പൈസ ഓൻ്റെ ഓപ്പറേഷത്തിന് വിട്ടെന്നു എന്നല്ലാതെ. ആ എന്താ ഞാൻ കാട്ടുകയെന്ന്
ഇങ്ങനെ കണ്ണീരൊലിപ്പിച്ചെങ്ങാണ്ട് തന്നെയാണ് കുഞ്ഞുട്ടീൻ്റെ അടുത്തുനിന്ന് പൈസ മുഴുവൻ വാങ്ങി. എന്നിട്ടും തളക്ക മതിയായിട്ടില്ല.
പഠിച്ചോനെ വെച്ചതൊന്നും കാണാൻ.
ഇപ്പോഴും അതിനാണ്ട് കാണാനില്ലല്ലോ ചോറ് വിളമ്പി കഴിഞ്ഞിട്ടും. അമ്മാ ചോറുന്നാ വരി.
എന്തുട്ടിയെ? ഇമ്മാക്ക് ചോറൊന്നും വേണ്ട, ഞാൻ പോവാണ്.
അതിപ്പോ എന്തേ?
ഉമ്മാന്റെ പള്ളൊക്കെ നിറഞ്ഞിക്കണ്, ഇനി ഒന്നും വേണ്ട, ഞാൻ പോവാ.
എന്താ തളന്റെ കുയിന്തെന്നില്ലേ, വെറുതെ അല്ല പഠിച്ചോനെ അങ്ങനെ തളനെ പരീക്ഷിച്ചത്. എന്തൊരു സ്വഭാവം അത്. പൈസ ഇല്ലാന്ന് കാണുമ്പോൾ വേഗം ഇങ്ങോട്ട് കുഞ്ഞുട്ടി കുഞ്ഞുട്ടി ഇമ്മട്ടി ഇറങ്ങാണ്ട് മണ്ടി വരും. അല്ലെങ്കിൽ വേണ്ടന്നെ. ചെറുപ്പിനും പണിക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് കുറേ സമ്പാദിച്ച് കൊടുത്തുക്കണല്ലോ ചെറിയ മകന്. അപ്പം എന്തേ വലിയ മകനൊന്നും ഒരു ഓർമ്മയില്ലേ ഇനിയാലോ. മകൻ മറന്നാലും ഞാനത് മറക്കൂല. എന്താ അത്രയൊന്നുമില്ലേ.
എന്തമ്മ, എന്താ പറ്റി? ഒന്നുമില്ല മാളെ, ഇവിടുത്തെ അവസ്ഥ കണ്ടപ്പോഴേ കൂട്ടാൻ വെക്കാനൊന്നും ഇല്ലല്ലോ. അപ്പൊ ഇപ്പൊ എവിടുന്നാ ഇനിയിപ്പോ ഒരു മാർഗല്ലേ? അവിടെ പോയാല് കർമ്മത്തി മുരിങ്ങൻ്റെ ഒക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ ഇപ്പൊ കുറച്ച് കൊണ്ടുവന്നെങ്ങാണ്ട് ഓരോ ദിവസമാക്കി വെക്കരുതിങ്ങാണ്ട് പോയതാണ്. പോയപ്പോഴാണെങ്കിൽ ഉമ്മാക്കൊരു സമാധാനമായി. മത്തനൊക്കെ കായ്ച്ചിക്കണ അവിടെ കോവയ്ക്കൊക്കെ ഉണ്ട്. എന്തുണ്ടായിട്ട് എന്താ കാര്യം? ജെസ്സിന്റെ വർത്താനം കേട്ടപ്പോ ഉമ്മാക്ക് എല്ലാം മതിയായി. എന്നാലും ഉമ്മ അങ്ങോട്ട് ഇത് താത്താൻ ഇടങ്ങാറാക്കാൻ പോണ്ടില്ലേ ഇനി. ഉമ്മ എന്തിനാ പോയത്? ഇപ്പൊ നിങ്ങളതിന് കൊറേ ഇടങ്ങാറായില്ലേ? കൂട്ടാനൊക്കെ പഠിച്ചോന് ഞമ്മക്ക് ആ നേരമാകുമ്പോ ഇവിടുന്നെങ്കിലും എന്തേലൊക്കെ ആയിട്ട് എത്തിച്ചേരും ഉമ്മ. ഇപ്പൊ ആക്കണ മാളാത്ത ഒരു ചേന കഷ്ണം കൊടുന്ന് നിക്കണ്. അപ്പൊ അത് ഞാനിപ്പോ അടുപ്പത്ത് വെച്ചേക്കണ്. താത്താക്ക് വേറെ പോകാൻ വേണ്ടിങ്ങാണ്ട് എത്രങ്ങാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കിങ്ങാണ്ടാണ് ഇപ്പൊ കാക്കാനെയും കൊണ്ട് ഇവിടുന്ന് മാറിയത്. കാക്ക ഇതൊന്നും അറിയാതെ ഒരു പാവം താത്ത പറയണമെന്ന് വിശ്വസിച്ച് നടക്കുക. ഉമ്മ ഇങ്ങളെ കണ്ണീരുടുപ്പിച്ചിട്ട് കാക്കിയും താത്തി എന്തുണ്ടാക്കിയിട്ടും കാര്യമില്ല. അതൊന്നും നന്നാവൂല. അതിന് പഠിച്ചോനെ ഒരു വർക്കത്തും കൊടുക്കൂല അമ്മ ഒരു പൈസക്ക്. അങ്ങനെയൊന്നും പറയണ്ടടി, ഇഞ്ച കുട്ടികളൊന്നും നന്നായിരുന്നാ മതി. നിന്റെ അടങ്ങാറാളൊന്നും ഓൽക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടാന്നാ മതി. ഇനി ഉമ്മ അവിടുന്ന് നീച്ചളി, ഇനി നിങ്ങളതൊന്നും ആലോചിച്ച് അടങ്ങാറാവണ്ട. ഇമ്മ ഞമ്മളതൊക്കെ ശരിയാവും ഉമ്മ. കാക്കാൻ്റെ ഇപ്പം ഇനി രണ്ട് മാസം കൂടിയല്ലേ, അത് കഴിഞ്ഞാൽ ഇനിയൊക്കെ ശരിയാവും. ആ ഒരു രണ്ട് മാസമല്ലേ, അമ്മക്ക് എന്തേലൊക്കെ കാട്ടാം. നിങ്ങളിങ്ങനെ കരഞ്ഞിരുന്നാലേ കുഞ്ഞോൻ കാക്കാക്ക് ഇടങ്ങാറാവും. അപ്പൊ അതിൽ തന്നെ ഇടങ്ങാറായി ഇരിക്കല്ലേ. അപ്പൊ നിങ്ങൾ നീച്ച് വരി, ഇനി കാക്കൊന്നും അറിയണ്ട, നീച്ച് വരിമ്മ.
ആ അത് ശരിയാണ്. ഓനോട് ഞിമ്മട്ടിയൊന്നും പറയണ്ട. ഞാൻ ഇനിയിപ്പോ ഓൻ്റെ അടുത്തേക്കൊന്നും പോണില്ല. ഓനിഞ്ച കണ്ണും മോൻ കണ്ടാ ചോദിച്ചു.